നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
അശ്വിനി സ്റ്റാഫ് വെൽഫെയർ സൊസൈറ്റിയുടെ ഉദ്ഘാടനം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മികച്ച പിന്നണി ഗായക അവാർഡ് നേടിയ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ AC Velayudhan അധ്യക്ഷത വഹിച്ചു. വിശിഷ്ട അതിഥിയെ managing director KK Sugathan, vice chairman MU Unnikrishnan എന്നിവർ അനുമോദിച്ചു. ജീവനക്കാരുടെ ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു. AS Dharman, doctor VP Madhavan, PK Raju, VP Prajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. അശ്വിനി സ്റ്റാഫ് വെൽഫെയർ സൊസൈറ്റി ഭാരവാഹികളായി സന്തോഷ് കോലഴി president, Sreeju MV vice president, secretary Nikhil Lakshmanan, joint secretary Sheeba KO, treasurer Benzy BC എന്നിവരെ തിരഞ്ഞെടുത്തു. സന്തോഷ് കോലഴി സ്വാഗതവും നിഖിൽ ലക്ഷ്മണൻ നന്ദിയും പറഞ്ഞു.
കുന്നനാടിന്റെ കുഞ്ഞുമോൾക്ക് ഇളയെന്ന് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് നിൽക്കുമ്പോൾ തളക്കിലുക്കി കൊതിച്ചോടും പെണ്ണ്, തളക്കിലുക്കി കൊതിച്ചോടും പെണ്ണ് തേരാറെന്നോ.